ഇത് ഇന്നത്തെ വീഡിയോ കല്ലുവാഴ, മലവാഴ എന്ന് പറയുന്ന വാഴയാണിത്. ഇത് സാധാരണ ഉണ്ടാകുന്നത് പാറയിടുക്കുകളിലും കാട്ടിലും ഒക്കെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് ഇത് സാധനം. നാട്ടിൻപുറത്ത് ആരും തന്നെ അത് വളർത്താറില്ല. കാരണം ഒരുപാട് തെങ്ങ് പോലെ വലുതായിട്ട് വരും. ഇതിലുണ്ടാവുന്ന കായയ്ക്ക് ഔഷധ ഗുണം ഉണ്ടാവും. അതിന് മലവാഴ എന്ന് വാഴയുടെ മാതിരി തന്നെയാണ് എല്ലാം കായ എല്ലാം ഇതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പഴത്തിൻ്റെ ഉള്ളിൽ കല്ലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതേറെ ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ഒന്ന്, സ്ത്രീകൾക്കുണ്ടാവുന്ന മൂത്രച്ചൂട്, വെള്ളപോക്ക്, അതിന് മെയിനായിട്ടുള്ളൊരു ഔഷധമാണ് ഇതിൻ്റെ ഈ കായയിൽ നിന്നെടുക്കുന്ന പൊടി, കായ പൊടിച്ച് പൊടിയായിട്ട് എടുക്കുന്നത്. പിന്നെ ലൈംഗിക ശേഷിക്കുറവ്, അതിനും ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിൽ ഇത് അമ്പലങ്ങളിൽ നട്ടു വളർത്തിയിരുന്നു. അത് ഇതിൻ്റെ ഇല അമ്പലത്തിൽ പൂജയ്ക്ക് എടുത്തിട്ട് പ്രസാദം കൊടുക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ഈ ഇലയുടെ പ്രത്യേകത, കല്ലുവാഴയുടെ ഇത്. അപ്പോൾ ഇലയും ഉപയോഗിക്കാൻ പറ്റിയിരുന്നു, കായയും ഉപയോഗിക്കാൻ പറ്റുന്നു. കായ സാധാരണ ഇതിൽ കഴിക്കാറില്ലാരും, അത് പൊടിച്ചാണ് പൊടിയായിട്ടാണ് എടുക്കുന്നത്. അത് ഒരു കാര്യത്തിനല്ല, പല കാര്യത്തിനും. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ കുറച്ചുകൂടി കാര്യമായിട്ട് തന്നെ പറ പറയാം. അപ്പോൾ ഇതിൻ്റെ കായ എടുത്തു കഴിഞ്ഞാൽ ആ പഴത്തിൽ നിന്നെടുക്കുന്ന കുരു മുളപ്പിച്ചാണ് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില നഴ്സറികളിലൊക്കെ ഇതിൻ്റെ കല്ലുവാഴയുടെ തൈ വാങ്ങാൻ കിട്ടും. അത് നട്ട് വളർത്തി ഇതേമാതിരി ഒരു വലുതായിട്ടുണ്ടാവും. ആ കായ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ചെടി നശിക്കും. പിന്നെ അത് വെട്ടി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ നമ്മൾ ചിലവ് ചെയ്യണം. പിന്നെ ഇതിൽ നിന്ന് വീണ്ടും രണ്ടാമത് കായ ഉണ്ടാ കായ ഉണ്ടാവില്ല. സാധാരണ വാഴ ഒരു പ്രാവശ്യം കുലച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അതേമാതിരി തന്നെയാണ് ഇതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇല ഉപയോഗിക്കാം, കായ മരുന്നായിട്ട് ഉപയോഗിക്കാം. കല്ലുവാഴയുടെ വാഴയുടെ കായ പൊടിച്ചിട്ടുള്ള വെളുത്ത പൊടി, ആ പൊടിയാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അത് എന്തിനൊക്കെ ഉപയോഗിക്കുന്നതെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പോൾ ഇത് നിറം വെളുക്കാൻ, സാധാരണ ആളുകൾ കറുത്തിരിക്കുന്ന ആളുകൾക്ക് നിറം വെളുക്കാൻ വേണ്ടി ഇത് കരിക്കും ഇതിൻ്റെ കായയുടെ പൊടിയെടുത്ത് കരിക്കും വെള്ളത്തിൽ ചേർത്ത് കുരു പൊടിച്ച്, കായയുടെ കുരു പൊടിച്ച് കരിക്കും വെള്ളത്തിൽ ചേർത്ത് കഴിക്കും. വെളുത്ത നിറം ഉണ്ടാവാൻ കുരു പൊടിച്ച് കരിക്കും വെള്ളത്തിൽ പൊടിച്ച് കഴിക്കുക എന്ന് പറഞ്ഞു. അത് രാവിലെ തന്നെ വെറും വയറ്റിൽ വേണമെന്നാണ് കഴിക്കാൻ വേണ്ടിയത്. മൂത്രക്കല്ലിന് വിത്ത് ഉണക്കി പൊടിച്ച് അതിലെ വെളുത്ത പൊടിയെടുത്ത് പാലിൽ ചേർത്ത് കഴിക്കുക. അപ്പോൾ ഇതിനാണ് വിത്തിലെ വെളുത്ത പൊടിയാണ് പാലിൽ ചേർത്ത് അത് രാവിലെ സ്ഥിരമായിട്ട് കഴിക്കേണ്ടത്. അപ്പോൾ ഈ ലൈംഗിക ശേഷി കുറവിന് വേണ്ടിയിട്ടാണ് പുരുഷന്മാർ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്ന ഇത് മാറണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഇത് ചെയ്യുന്നത്. പിന്നെ ഈ ഇല ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു വാഴയൊക്കെ നമുക്ക് വീട്ടിൽ നട്ടു വളർത്തിയാൽ അത് ഉണ്ടായി നിൽക്കുന്നത് കാണാനും ഭംഗിയാണ്. അതിൻ്റെ വംശം സംരക്ഷിക്കുകയും ചെയ്യുക. മലയിൽ മാത്രമാണ് ഇത് കൂടുതലും ഉണ്ടാവുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മലവാഴ അല്ലെങ്കിൽ കല്ലുവാഴ എന്ന് പറയുന്ന വാഴയെ കുറിച്ചുള്ള വീഡിയോ, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള പല ഔഷധ ചെടികളെക്കുറിച്ചും ഓരോ ദിവസങ്ങളിലും ഇടയ്ക്കിടയ്ക്കുമായിട്ട് നിങ്ങൾക്ക് തരാം. നന്ദി, നമസ്കാരം. ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. തൈ ഉണ്ടാക്കുന്ന സമയത്ത് തൈ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് തൈ ഉണ്ടാക്കിയെടുത്തിട്ട് വേണം പുതുതായിട്ടുള്ള ഇത് വെട്ടി നശിപ്പിച്ച് കളയുമ്പോൾ പുതിയ തൈ ഉണ്ടാക്കാനും പുതിയ ചെടി കല്ലുവാഴ ഉണ്ടാക്കാനും. കായ ഉണ്ടാവൽ കഴിഞ്ഞു. ഇനി ആ കായ പഴുക്കണം. പഴുക്കുമ്പോൾ നമ്മളെടുത്തിട്ട് അതിനെ ഉള്ളിലത്തെ കുരു എടുക്കും. മൂന്നാല് കുരു ഉണ്ടാവും. ആ കുരു എടുത്തിട്ട് ആ കുരു നട്ട് കഴിഞ്ഞാൽ നമുക്ക് തൈ ഉണ്ടാക്കാം.